എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് BJP യുടെ കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ് എന്ന് ഇടതുപക്ഷം പറഞ്ഞപ്പോൾ കോൺഗ്രസ് അതിനെ ആദ്യം വിമർശിച്ചു, അതിനെ എതിർത്തു. നിങ്ങൾക്ക് ഭയമുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. പിണറായി വിജയന്റെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്തിനായി ദുരുപയോഗം ചെയ്യുന്നു, വീണാ വിജയനെതിരെ ദുരുപയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിരവധിയായ തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ഷോ ആയിരുന്നു മാത്യു കുഴൽനാടൻ. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ തട്ടിപ്പും അല്ലറ ചില്ലറ ഈ ഉടായിപ്പ് ബിസിനസ്സും ഒക്കെ കയ്യോടെ പൊക്കിയപ്പോ അതൊക്കെ ഇടതുപക്ഷം തന്നോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്നത് കൊണ്ടാണ് എന്നാണ് സ്വയം മൂപ്പരുടെ പ്രഖ്യാപനം. ആറായിരത്തി അഞ്ഞൂറ് വോട്ടിന് കഴിഞ്ഞ തവണ മൂവാറ്റുപുഴക്കാർ ജയിപ്പിച്ചു വിട്ട മാത്യു കുഴൽനാടൻ എക്കാലവും അവിടെ എം എൽ എ ആയി ഇരിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. ഒരുപക്ഷെ ഉടൻ തന്നെ പിടിവീഴാനും അറസ്റ്റിലേക്ക് നീങ്ങാനും ഒരുപക്ഷെ ജയിലിലേക്കാകാൻ പോലും സാധ്യതയുള്ള ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ എന്താ സംഭവിക്കുക? കോൺഗ്രസിനൊരു നിയമസഭാ സാമാജികനെ നഷ്ടപ്പെടും. കോൺഗ്രസിലെ കെ ബാബുവിന് അനധികൃതമായി സ്വത്തുണ്ട് എന്ന് കണ്ടുകിട്ടിയ ഇതേ കേന്ദ്ര അന്വേഷണ സംഘം മാത്യു കുഴൽനാടനെതിരെയും തിരിയും. നേരത്തെ തന്നെ വക്കം ഇതുമായി ബന്ധപ്പെട്ട കാര്യം അന്വേഷിച്ചതാണ്. അവർ പറഞ്ഞത് എന്തായിരുന്നു? മാത്യു കുഴൽനാടന്റെ വിഷയവുമായി ബന്ധപ്പെട്ട എക്സസുമായി അനധികൃതമായി ഭൂമി കയ്യേറിയിട്ടുണ്ട്. അൻപത് സെന്റോളം ഭൂമി എക്സസ് ലാൻഡാണ്. അതെന്ന് പറയുന്നത് പുറമ്പോക്ക് ഭൂമിയാണ്. അതുമാത്രമല്ല, ചിന്നക്കനാലിൽ ആയിരം സ്ക്വയർ ഫീറ്റുള്ള അനധികൃത കെട്ടിടം അത് അദ്ദേഹത്തിൻ്റെ റെക്കോർഡിക്കലായില്ല, അദ്ദേഹം നികുതി അടയ്ക്കുന്ന ഭൂമിയല്ല. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. നിരവധിയായ പല മേഖലകളിലുള്ള ലോ ഫേമുകളിലുള്ള അദ്ദേഹത്തിൻ്റെ ഷെയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അന്വേഷണം നീങ്ങും എന്നുള്ളത് വ്യക്തമായി. എക്സാലോജിക് കമ്പനിയെ പൂട്ടണമെന്നും തകർക്കണമെന്നും പിണറായി വിജയന്റെ മകളും പിണറായി വിജയനും കൂടെ നടത്തുന്ന തട്ടിപ്പാണ് ഇത് എന്ന് വരുത്തി തീർക്കാനും മാത്യു കുഴൽനാടൻ ഒരുപാട് വിയർക്കുന്നുണ്ട്. അതിന് വലിയ രീതിയിൽ കോൺഗ്രസ് കുടപിടിക്കുന്നുമുണ്ട്. അതിന് വലിയ രീതിയിൽ മാമാ മാധ്യമങ്ങൾ എഴുതി തള്ളുന്നുമുണ്ട്. മാമാ മാധ്യമങ്ങൾ ദിവസം തോറും ഇങ്ങനെ തള്ളി വിടുകയാണല്ലോ പിണറായി വിജയനെ ഇപ്പതാ തൂക്കിക്കൊല്ലുമെന്നുള്ള രീതിയിൽ. പിണറായി വിജയനെ ഇവിടെ ജയിച്ചത് നല്ല ഭൂരിപക്ഷത്തിലും വലിയ രീതിയിലുള്ള ജനപിന്തുണയും കൊണ്ടാണ്. അദ്ദേഹം വീണ്ടും വീണ്ടും ജയിക്കാനുള്ള എല്ലാ പഴുതും ഈ മാമാ മാധ്യമങ്ങൾ ഇട്ടുകൊടുക്കും. ഇവരെല്ലാം എല്ലാ രീതിയിലും വളഞ്ഞാക്രമിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും ഒക്കെ വളഞ്ഞാക്രമിച്ചല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്തു പറ്റി? pinarayi vijayan അൻപതിനായിരത്തോളം വോട്ടുകൾക്ക് ധർമ്മടം മണ്ഡലത്തിൽ ജയിച്ചു എന്ന് മാത്രമല്ല, തൊണ്ണൂറ്റൊന്ന് സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷത്തിന് തൊണ്ണൂറ്റൊൻപത് സീറ്റാക്കി വർദ്ധിക്കാൻ കഴിഞ്ഞു. ഇടതുപക്ഷം ഇനി അത് നൂറ്റി ഇരുപതാക്കി വർദ്ധിപ്പിക്കും, ചിലപ്പോൾ നൂറ്റി മുപ്പത്തഞ്ചും ആവും. കോൺഗ്രസിന് ചിലപ്പോ ഒന്നോ രണ്ടോ നിയമസഭാ സാമാജികർ കണ്ടാലായി. ഈ പോക്ക് പോവുകയാണെങ്കിൽ ഇവിടെ BJP പ്രതിപക്ഷത്ത് വരും. കാരണം എന്താണെന്നറിയാം, കോൺഗ്രസ് ഇവിടെ കൃത്യമായ രാഷ്ട്രീയം കളിക്കുന്നത് BJP യെ കൂടെ കൂട്ടുപിടിച്ച് പിണറായി വിജയന്റെ ഓഫീസും പിണറായി വിജയനെയും അതുപോലെ കമ്മ്യൂണിസത്തെയും കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കിക്കളയാമെന്നുള്ള വലിയ ശ്രമമാണ് നടത്തുന്നത്. അതിന് കൂട്ടുനിൽക്കാൻ കുറേ മാമാ മാധ്യമങ്ങളും അവരെല്ലാവരും ശ്രമിക്കുന്നത് BJP ക്കാരെയും കോൺഗ്രസ്സുകാരെയും ഒരേപോലെ കൃത്യമായും ഈ പിണറായി വിജയനെതിരെ ആഴടിച്ച് ആഞ്ഞടിച്ച് സ്വയം റബ്ബർ പോലെ വലിഞ്ഞ് വലിഞ്ഞ് ഒട്ടിയിരിക്കുകയാണ്. അവസാനം പറ്റാൻ പോകുന്നതെന്നറിയാമോ? ഇവര് ഈ കോൺഗ്രസ്സുകാർക്ക് ഉള്ള സീറ്റ് കൂടി നഷ്ടപ്പെടുകയും ക്രിയാത്മക പ്രതിപക്ഷമായി BJP വരികയും അവർ അവസാനം സി പി എമ്മിനെതിരെ ഒരു പോരാട്ടം നടത്തുന്ന സാഹചര്യത്തിലേക്ക് വരികയും കേരളത്തിൽ നിന്ന് കോൺഗ്രസ് അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ചയും കാണും. മാത്യു കുഴൽനാടനൊക്കെ രാജിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസി ദാ ഇപ്പൊ കെ ബാബുവിന് പൂട്ടിട്ടതുപോലെ മാത്യു കുഴൽനാടനും അടുത്ത പൂട്ടിടും. അതിനുശേഷമായിരിക്കും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ തിരിയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.